നമസ്കാരം. കഴിഞ്ഞ ദിവസം പരസ്യ രൂപത്തിലുള്ളൊരു ട്രോള് കണ്ടു. ഒരു ഹോട്ടലിൻ്റെ പരസ്യമാണ്. നിലത്ത് കുഴികുത്തി ഇലയിൽ കഞ്ഞി കൊടുക്കുന്നതാണ് എന്നുള്ള ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് നയിക്കാനുള്ള നൊസ്റ്റാൾജിക് കഞ്ഞി എന്ന് പറഞ്ഞിട്ടൊരു പരസ്യമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ട്രോളിൻ്റെ രൂപത്തിലുള്ള അല്ലെങ്കിൽ പരസ്യത്തിൻ്റെ രൂപത്തിലുള്ള ട്രോൾ, അങ്ങനെയായിരിക്കും നല്ലത്. അല്ലാതെ എവിടെയെങ്കിലും അങ്ങനത്തെ കഞ്ഞി വരുമോ? ഇത് ഞാനൊരു സുഹൃത്തിനെ കാണിച്ചപ്പം അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ വന്നുകൂടായില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്നറിയോ? അങ്ങനെയുള്ള നിലത്ത് കുഴികുത്തി അതിൽ കഞ്ഞി കുടിക്കാനുള്ള നമ്മുടെ ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ പേറുന്ന പല കാര്യങ്ങളും, നമ്മളെ സാമൂഹ്യ വിരുദ്ധമാണ് എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഫാഷനായി പിന്നീട് തിരിച്ചു വരുന്നുണ്ട് എന്നൊക്കെയുള്ള ഉദാഹരണങ്ങളും എൻ്റെ ആ കൂട്ടുകാരൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊരു ഭീതിജനകമായൊരു ഓർമ്മയായിരുന്നു അത്. അതിനെ ശരിവെക്കുന്ന ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഒന്ന്, കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ, BJP നേതാവ് ആണല്ലോ ഈ വിവാദത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രയോഗം വീണ്ടും എടുത്തിട്ട് അതിൻ്റെ മറ്റൊരു ആംഗിൾ അവതരിപ്പിച്ചത്. കൃഷ്ണകുമാറിന് ഭയങ്കര നൊസ്റ്റാൾജിക്കായ ഓർമ്മയായിരുന്നു, കൊതിയൂറുന്ന ഓർമ്മയായിരുന്നു തൻ്റെ വീട്ടിൽ ദശകങ്ങൾക്ക് മുന്നിൽ കുഴികുത്തി ഇലയിൽ കഞ്ഞി കൊടുത്തിരുന്ന ആ ഓർമ്മ. അദ്ദേഹം അത് അവതരിപ്പിച്ചതിന് ശേഷം വലിയ വിമർശനങ്ങളുണ്ടായി. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് അടുത്ത കാലത്ത് അദ്ദേഹം ഏതോ വിദേശ രാജ്യത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ കണ്ടു. അദ്ദേഹത്തിൻ്റെ മകളോ മറ്റാണെന്ന് തോന്നുന്നു കൂടെയുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ്, ഒരു പ്രാവിനോ ഏതോ പക്ഷിക്കിങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ് നിലത്തേക്ക്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, അച്ഛാ ഇനി ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത് നിലത്തായതുകൊണ്ടേ ആളുകൾ പറയോ, ഇലയിൽ കൊടുക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ പാത്രത്തിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ ആളുകൾ പറയോ, മറ്റേതിനെ പരിഹസിച്ച് പറയുകയാണ്, മണ്ണിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കുമോ പരിഹസിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അതിലെന്താണ് ചിരി വരിക? ആ ഓർമ്മ നമ്മളെ അസ്വസ്ഥാക്കുകയല്ലേ ചെയ്യുക. അയിത്ത ജാതിയുടെ പേരിൽ പണ്ട് പണിയെടുക്കാൻ വരുന്ന ആൾക്കും അയിത്ത ജാതിക്കാർക്കുമൊക്കെ അങ്ങനെയാണല്ലോ, അയിത്ത ജാതിക്കാരാണല്ലോ പണിയെടുക്കാൻ വരിക. അവർക്ക് വീട്ടിലേക്ക് കയറ്റാതെ, ഉമ്മറത്ത് പോലും കയറ്റാതെ പുറത്ത് പണിയെടുക്കുന്ന പറമ്പിൽ കുഴി കുത്തി അതിനകത്ത് ഇല വെച്ച് വെള്ളം കഞ്ഞി ഒക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു ഓർമ്മ, ഭൂതകാലത്തിൻ്റെ ആ ഒരു കറുത്ത കാലത്തിൻ്റെ ഓർമ്മ നമുക്കെങ്ങനെയാണ് തമാശയാക്കാൻ പറ്റുക? പക്ഷികൾക്ക് ഈ കൊടുക്കുമ്പം അരിയും ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ അത് പാത്രത്തിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാർ കുഴപ്പമുണ്ടാക്കുമോ എന്നാണ്. ഈ പക്ഷികളെ പോലെ മറ്റൊരു വർഗ്ഗമായിട്ടാണ് ഈ അയിത്തജാതിക്കാരൻ കണ്ടിരുന്നത്. അവർക്ക് പാത്രത്തിൽ കൊടുത്തില്ല എന്നുള്ളതാണല്ലോ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം. അത് ആ കുട്ടിക്കും അതിൻ്റെ ആ ഒരു ഗൗരവം മനസ്സിലാകാഞ്ഞിട്ടായിരിക്കില്ല, അതൊരു പ്രഭാവകാലത്തെ ഭൂതകാലത്തെ ഓർമ്മ എന്നുള്ള ആൾക്കായിരിക്കും. അപ്പോൾ ഭാവിയിൽ ഇതൊക്കെ വന്നുകൂടായില്ല. ആ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കിയത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ആ വിഷയത്തെ, അദ്ദേഹം ഒരു BJPയുടെ നേതാവ് കൂടിയാണല്ലോ, പൊതുവായ രാഷ്ട്രീയ ഇടത്തിൽ പെരുമാറുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പോൾ ആ വിഷയത്തെ എങ്ങനെ സമീപിച്ചു എന്നാലോചിച്ചപ്പോൾ അതിനെ വിമർശനാത്മകമായി അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കുന്ന രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാൻ ആരും ശ്രമിച്ചില്ല. വ്യക്തികൾ ചില ആളുകൾ അതിനെക്കുറിച്ച് പല രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചു. അതിനെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കി എന്നുള്ളതിനപ്പുറത്ത് നേരെ മറിച്ചുണ്ടായി. കൃഷ്ണകുമാറിൻ്റെ നിലപാടിനെ ഒപ്പം നിൽക്കുന്ന കൃഷ്ണകുമാറിനെ ആളുകൾ പരിഹസിക്കുന്നു, ഇയാളൊരു കാര്യം പറഞ്ഞാലേ പണ്ടിങ്ങനെ ഉണ്ടായിട്ടില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാറിനൊപ്പം നിൽക്കുന്ന വാദം ഉയർത്തുന്ന ഒരുപക്ഷെ മനുവാദികളായ സനാതന ധർമ്മവാദികളായ ആളുകൾ അവരുടെ മാധ്യമങ്ങളൊക്കെ രംഗത്ത് വന്നു. പക്ഷേ സാമൂഹ്യ പ്രവർത്തന രൂപേണ നമ്മുടെ സമൂഹത്തിനുവേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകളൊന്നും അല്ലെങ്കിൽ അത്തരം മാധ്യമങ്ങളൊന്നും അതിനുവേണ്ടി വന്നില്ല. അത് വലിയൊരു വിഷമമായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ പോട്ടെ, എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചത് ആ തരത്തിലുള്ള ഒരു ഓർമ്മയിൽ നിന്ന്, ആ ഒരു വിഷമാണെന്നാണല്ലോ പറഞ്ഞത് ഞാൻ, അതിൽ നിന്ന് സന്തോഷിപ്പിച്ചത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു കവിതയാണ്. BALACHANDRAN CHULLIKKAD തന്നെ ഒരു കവിത എഴുതി. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഭൂതകാലത്ത് കവി എന്നുള്ളത് ഒപ്പം തന്നെ സമൂഹത്തിൽ മനുഷ്യനൊപ്പം ജീവിച്ച ആളെന്നുള്ള നിലക്ക് ഇതൊക്കെ അറിഞ്ഞ ആളാണ്. മാത്രമല്ല നല്ല ചരിത്രബോധവും ഉള്ളിൽ പേറുന്ന ദയാവായ്പുള്ള ആർദ്രതയുള്ള മനസ്സുള്ള ഒരു കവിയാണ് BALACHANDRAN CHULLIKKAD. BALACHANDRAN CHULLIKKAD ഒരു മുദ്രാവാക്യ കവിത എന്ന പേരിൽ ഈ വിഷയത്തെ അധികരിച്ചൊരു കവിത ദേശാഭിമാനിയുടെ ആഴ്ചപ്പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. കവിതയാണ്, അതുകൊണ്ട് കവിക്ക് സമകാലിക വിഷയത്തിലൊക്കെ പ്രതികരിക്കുകയോ നാട്ടിൻ്റെ മുഖ്യധാരയിലുള്ള കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുകയോ എന്നൊക്കെ പറയും. കവിത സ്വതന്ത്രമായും വായിക്കാം. പക്ഷേ കൃഷ്ണകുമാർ പറഞ്ഞ വിഷയവും അതിനെ തുടർന്ന് വന്ന ചർച്ചയും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മകളോ പ്രതികരിക്കുന്നു എന്ന് പറയുന്ന ആ വീഡിയോയുമൊക്കെ കാണുമ്പോൾ ഈ കവിത അനിവാര്യമായ ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു മുദ്രാവാക്യ കവിത എന്ന് പറയുന്ന കവിത നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കണം. അതിൻ്റെ തുടർ സംഭവങ്ങൾ വലിയ വലിയ ചർച്ചയൊക്കെ വേറെ തരത്തിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലെ പ്രധാന കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനങ്ങനെ കാര്യമായി കവിത ചൊല്ലുന്ന ആളൊന്നുമല്ല, എന്നാലും ഈ കവിത ചൊല്ലാൻ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ സഹിച്ചിരുന്ന് കേൾക്കണം കേട്ടോ. തമ്പ്രാനെന്നു വിളിക്കില്ല, പാളേൽ കഞ്ഞി കുടിക്കില്ല, പണ്ടു പണിക്കാരീ നാട്ടിൽ നെഞ്ചു വിരിച്ചു പറഞ്ഞില്ലേ, അന്നീ മണ്ണു തരിച്ചില്ലേ, വിണ്ണവരൊക്കെ വിറച്ചില്ലേ, തമ്പ്രാനെന്നു വിളിപ്പിക്കും, പാളേൽ കഞ്ഞി കുടിപ്പിക്കും എന്നു പുലമ്പിയ ധിക്കാരം മണ്ണിനടിയിൽ പോയില്ലേ, പണ്ടീ ജനതയ്ക്കുണ്ണാനായി സ്വന്തം ചോരയെ നീരാക്കി നെല്ലും തേങ്ങയുമുണ്ടാക്കി തല്ലും കൊണ്ടുകിടന്നോർക്കായി മണ്ണിൽ ചെറിയൊരു കുഴികുത്തി കഞ്ഞി വിളമ്പിയ സംസ്കാരം ജന്മിത്തത്തിൻ പിന്മുറയാം നിങ്ങൾക്കിന്നും പൊങ്ങച്ചം. മണ്ണിൽ ചെറിയൊരു കുഴികുത്തി കഞ്ഞി വിളമ്പിയ സംസ്കാരം ജന്മിത്തത്തിൻ പിന്മുറയാം നിങ്ങൾക്കിന്നും പൊങ്ങച്ചം. കണ്ണു തുറന്നവർ പോരാടി നിങ്ങളുടെ കോട്ടകൾ പൊടിയായി, എല്ലാവർക്കും തുല്യത്തിൽ സമ്മതിദാനം നിയമത്തിൽ ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്തവരും കാലം. ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്തവരും കാലം.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണകുമാർ ഉന്നയിച്ച ആ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരായ വിമർശനങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ള ചർച്ചകൾ വലിയ തോതിൽ നടന്നിരുന്നു. എന്നാൽ ചുള്ളിക്കാടിൻ്റെ കവിതയ്ക്ക് വേണ്ടിയുള്ള ചില വാദങ്ങൾ അല്ലെങ്കിൽ കവിതയോട് ചേർന്ന് നിന്നുകൊണ്ട് ചില ആഹ്ലാദ പ്രകടനങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. പലപ്പോഴും ലെഫ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളാണ്, അത്യാവശ്യം വായിക്കുന്ന നേതാക്കളാണ് പ്രതികരിക്കുന്നത്. MB Rajesh ഫേസ്ബുക്കിൽ ഒരു മുദ്രാവാക്യ കവിത പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത ഈ ലക്കം ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചത് മണ്ണിൽ കുഴികുത്തി ദളിതർക്കും പാവപ്പെട്ടവർക്കും കഞ്ഞി ഒഴിച്ചു കൊടുത്ത ഭൂതകാലത്തെക്കുറിച്ചോർത്ത് പുളകം കൊള്ളുകയും അത് പുളിച്ചു തികട്ടലായി പുറത്തു വരികയും ചെയ്യുന്ന ചിലർക്കുള്ള മറുപടി കൂടിയാണിത് എന്നാണ് MB Rajesh പറയുന്നത്. കൃഷ്ണകുമാറിനുള്ള മറുപടിയാണെന്നാണ് പറഞ്ഞത്. എം സ്വരാജ് ഗംഭീരമായൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കവിതയ്ക്കൊപ്പം. ഉരുക്ക് കൊണ്ടൊരു കവിത എന്നാണ് തലക്കെട്ട്. Today we should make poems including iron and steel and the poet should know how to lead an attack എന്ന ഹോച്ചിമിൻ്റെ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ടാണ് ആ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇരുമ്പും ഉരുക്കും ചേർത്ത കവിതകൾ നാം രചിക്കണം എന്നും ഇന്ന് കവിക്കൊരു പോരാട്ടം നയിക്കാൻ കഴിയേണ്ടതുണ്ടെന്നും എഴുതിയത് ഹോച്ചിമിനാണ്. ഇപ്പോഴിതാ ദേശാഭിമാനി വാരികയിൽ പ്രശസ്ത കവി ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു മുദ്രാവാക്യ കവിത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ചരിത്രബോധമില്ലായ്മയും ശാസ്ത്രവിരുദ്ധതയും രാഷ്ട്രത്തിൻ്റെ കൊടിയടയാളമായി മാറുന്ന കാലത്ത് വർഗീയതയും വലതുപക്ഷ ജീർണതയും വെല്ലുവിളികൾ ഉയർത്തുന്ന സമയത്ത് ഉരുക്കുപോലുറച്ച ചരിത്ര സത്യങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ടത് എല്ലാ നല്ല മനുഷ്യരുടെയും കടമയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ വരികൾ ചിലരെ ഇപ്പോഴും അസ്വസ്ഥരാക്കുന്നുണ്ട്. പാളയിൽ കഞ്ഞി കുടിപ്പിക്കാനും തമ്പ്രാൻ എന്ന് വിളിപ്പിക്കാനും ഇപ്പോഴും വെമ്പുന്ന ചിലരുണ്ട്. അവർ അസ്വസ്ഥരാകട്ടെ. അടിച്ചമർത്തപ്പെടുകയും തുടലുപൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രരാവുകയും ചെയ്ത പോരാളികളുടെ പിന്മുറക്കാർ ചുള്ളിക്കാടിൻ്റെ വരികളെ ഹൃദയത്തോട് ചേർത്തു വയ്ക്കും. ചരിത്രബോധമുള്ള സകലരും ഇത് അവരുടെ ദേശീയ കാവ്യമായി ഓർത്തുവയ്ക്കും. അതെ, ഇതൊരു മുദ്രാവാക്യ കവിതയാണ്. മലയാളി ജീവിതത്തിൻ്റെ മുദ്ര പതിഞ്ഞ കവിത, കേരളീയ മുന്നേറ്റങ്ങളുടെ മുദ്ര പതിഞ്ഞ ചരിത്ര ഗാഥ. ഉരുക്കിനാൽ തീർത്ത വാക്കുകൾ കൊണ്ട് മലയാളിയുടെ കഥ പറയുന്ന കവിത എഴുതിയ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് അഭിവാദനങ്ങൾ. ഇതാണ് എം സ്വരാജ് പറഞ്ഞത്. സ്വരാജിൻ്റെയും MB രാജേഷിൻ്റെയും വാക്കുകളിൽ നിന്ന് ഈ കവിത ഉണ്ടാക്കിയ ആഘാതം, അത് ആർക്കാണ് ആഘാതമുണ്ടാക്കാൻ വെമ്പി അതിൻ്റെ ഉള്ളടക്കം അത്ര തീക്കനൽ പോലെ ജ്വലിക്കുന്നത് എന്ന് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നത് പോലെ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഈ കവിത അനിവാര്യമായ ഒരു സംഭവമായി മാറുന്നത് ചരിത്രബോധമില്ലായ്മയിൽ നിന്നും ചരിത്രത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ ചില നഷ്ടബോധം കൊണ്ടു നടക്കുന്ന ആളുകളുടെ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ശ്രമത്തിനും എതിരായ ആഘാതമായി അനിവാര്യമായി സംഭവിക്കേണ്ടതാണ് എന്നുള്ളതുകൊണ്ടാണ്. അത് നമ്മുടെ ചരിത്രബോധത്തെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ കവിത. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത്രയും ഈ കവിത വായിച്ച് ഇത്രയും സംസാരിച്ചതിന് ശേഷം എന്താണ് കൃഷ്ണകുമാർ എന്ന നടൻ പറഞ്ഞത് എന്നുകൂടി ഒന്നുകൂടി കേൾക്കണം. നിങ്ങളുടെ മനസ്സിൽ അതുണ്ടാകും, അതിൻ്റെ ആശയം ഉണ്ടാകും. പക്ഷേ ആ പറഞ്ഞതിൻ്റെ സമ്പൂർണ്ണ ഉള്ളടക്കം എന്താണ് എന്ന് ഒന്നുകൂടി ആവർത്തിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് അതിൻ്റെ വ്യക്തതയിൽ എത്താൻ കഴിയും. അദ്ദേഹം പറഞ്ഞത്, ഞാനൊക്കെ ഇവിടെ എറണാകുളത്ത് തൃപ്പൂണിത്തറയിൽ അച്ഛൻ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്തെ പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. അവർ രാവിലെ വരുമ്പോൾ തന്നെ കട്ടൻ ചായയോ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും വരിക. അതൊക്കെ മതിയല്ലോ അവർക്ക്. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അവർക്ക് പഴഞ്ചോറ് മതി, പഴഞ്ചോറ്, പഴങ്കഞ്ഞി മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്തു വെച്ചിരിക്കും അവർക്ക് കൊടുക്കാൻ. കുറച്ച് കറികളൊക്കെ എടുത്തു വെച്ചിരിക്കും അവർക്ക് കൊടുക്കാൻ വേണ്ടി അമ്മ അത്ര ത്യാഗപൂർവ്വം എടുത്തു വെച്ചിരിക്കും. അന്ന് എങ്ങനെയാണെന്ന് വെച്ചാലേ, ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇതാ ഇത്രയുമുള്ളൊരു കുഴി, ഒരു അരയടി താഴ്ചയിലൊരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുക്കും. ഇതിലോട്ട് പഴഞ്ചോറും എല്ലാ കറികളും മിക്സ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അവരതിൽ കൈവച്ചുടക്കും. ഉടച്ചതിന് ശേഷം കൈവച്ചല്ല കഴിക്കുന്നത്, ഒരു പ്ലാവിലെടുക്കും. എന്നിട്ട് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിലി കുത്തിയിട്ട് അത് വെച്ചാണ് അവർ കഴിക്കുന്നത്. സത്യം നമ്മൾ പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ കോരിയെടുത്ത് വിയർത്ത് മുഖമൊക്കെ വല്ലാണ്ടായി വിശപ്പോടെ കഴിക്കുന്നത് കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മളുടെ വീട്ടിലെല്ലാ ഭക്ഷണമുണ്ട് എന്നാൽ പോലും അവർ കഴിക്കുന്നത് കാണുമ്പോൾ ഒരു കൊതി വരും. ഇപ്പോഴും ഓർമ്മിക്കുമ്പോൾ ഒരു കൊതി വരും. ഏത് കൊതി? അവർ പാവപ്പെട്ട മനുഷ്യനെ ഉമ്മറത്തൊന്നും വിളിച്ച്, ഉമ്മറത്ത് പോലും കൊടുക്കൂല, അയിത്താണല്ലോ, അകത്ത് പോട്ടെ, ഉമ്മറത്ത് പോലും വിളിച്ച് കൊടുക്കാതെ അങ്ങ് വളപ്പിൽ പണിയെടുക്കുന്ന സ്ഥലത്ത്, മുറ്റത്തല്ല പണിയെടുക്കുന്ന സ്ഥലത്ത് കുഴി കുത്തിയിട്ട് അതിൽ ഇലയിട്ട് വെച്ചിട്ട് ചോറ് കഞ്ഞി പഴഞ്ചോറ് കൊന്നിട്ട് എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ കൊതിയാവും അത്. ഇതാണ് ഈ കൃഷ്ണകുമാറിൻ്റെ ഇതുപോലുള്ള, കൃഷ്ണകുമാർ ഒരു വ്യക്തിയല്ല, അതൊരു പ്രസ്ഥാനമാണ്. അത്തരത്തിലുള്ള മാനസികാവസ്ഥ ഉള്ളവരുടെ ഒരു പ്രസ്ഥാനം, അത്തരത്തിലുള്ള സംഘങ്ങളുടെ മനസ്സിലുള്ള ഒരു ബോധം. ആ ബോധത്തിനെതിരെയാണ് BALACHANDRAN CHULLIKKAD കവിത എഴുതിയത്, കവിത പാടിയത്. ആ കവിതയാണ് അതിന്മേലുള്ളൊരു ആഘാതമായിട്ട് നമുക്കിപ്പോൾ കരുതേണ്ടത്. അവസാനത്തെ വരികൾ ഒന്നും കൂടിയും പാടാൻ തോന്നുന്നുണ്ടല്ലേ? അത് പാടാം. ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ, മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്തവരും കാലം, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ. ചരിത്രം ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല, മുന്നോട്ടേ പോയിട്ടുള്ളൂ. പിന്നോട്ട് വലിക്കാൻ ശ്രമിച്ച ആളുകൾ ചരിത്രത്തിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു പോയിട്ടേ ഉള്ളൂ. നന്ദി, നമസ്കാരം.